കറുകപുത്തൂർ നടന്ന മുതിർന്ന സി പി എം നേതാവ് ടി രാമൻകുട്ടിയുടെ അനുശോചന യോഗം എം ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. തിരുമിറ്റക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ അധ്യക്ഷത വഹിച്ചു. സി പി ഐ എം ജില്ലാ നേതാക്കളായ P N Mohanan, T P Muhammad, C P I area committee അംഗം ടി ഹംസ, ബി ജെ പി നേതാവ് രാധാകൃഷ്ണൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവ് M Raveendran, I N L നേതാവ് പി എ കാസിം, കെ ജനാർദ്ദനൻ എന്നിവർ സംസാരിച്ചു. ടി പി സലാമു സ്വാഗതവും പി നാരായണൻകുട്ടി നന്ദിയും പറഞ്ഞു.
ഇപ്പോൾ എല്ലാവരും പ്ലസ് ടു കഴിഞ്ഞ് ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണല്ലോ, അല്ലേ? ഡിഗ്രി പഠിക്കാനാണ് തീരുമാനമെങ്കിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടു കൂടിയ B Com Finance, B Com C A, B A Functional English, B S C Food Technology, B A Economics with Foreign Trade, A I C T E അംഗീകാരത്തോടു കൂടി B B A, B C A കോഴ്സുകൾ പഠിക്കുന്നതിന് അനുയോജ്യമായ നിങ്ങളുടെ തൊട്ടടുത്തുള്ള സ്ഥാപനമാണ് M E S Arts and Science College, Pattambi. U G കോഴ്സിനൊപ്പം വിവിധ ആഡ് ഓൺ കോഴ്സുകളും യോഗ ട്രെയിനിങ്ങും ഇവിടെ ലഭ്യമാണ്. പഠനത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും മികവ് പുലർത്തുന്ന സ്ഥാപനം കൂടിയാണ് എം ഇ എസ് എന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അർഹരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പും നൽകി വരുന്നുണ്ട്. ഇത് എം ഇ എസിന്റെ മാത്രം പ്രത്യേകതയാണ്.